നമ്മൾ കുഞ്ഞിൻ്റെയും അഡൾട്ടിൻ്റെയും ഒക്കെ കാര്യം പറഞ്ഞു. ഇപ്പോൾ ഒരു കുഞ്ഞ് ഉണരുമ്പോൾ, ഉറക്കം ഉണരുമ്പോൾ നമ്മൾ ആദ്യം കുഞ്ഞ് ചെയ്യുന്നത് എന്തായിരിക്കും? ഒന്ന് സ്ട്രെച്ച് ചെയ്യുക, ഒന്ന് നിവർന്ന് നിൽക്കുക, അല്ലെങ്കിൽ ഒന്ന് കിടന്നുകൊണ്ട് തന്നെ ഒന്ന് ഞെളിയുക എന്നുള്ളതായിരിക്കും. നമ്മൾ പണ്ടൊക്കെ കുറേ ആൾക്കാർ, നമ്മളാണെങ്കിലും എഴുന്നേൽക്കുമ്പോൾ ആദ്യം ചെയ്യുന്നത് സ്ട്രെച്ച് ചെയ്യുക, ഒന്ന് കർട്ടനൊക്കെ മാറ്റി സൂര്യപ്രകാശമൊക്കെ കൊള്ളുക എന്നുള്ള ചില കാര്യങ്ങളായിരിക്കാം. ഇപ്പം നമ്മളെന്താ ചെയ്യുന്നത്? ഇപ്പം നമ്മൾ ഉണരുന്നുണ്ട്, അലാം കേട്ടിട്ട് അലാം ഓഫ് ചെയ്യാനായിട്ട് നമ്മൾ ഫോൺ എടുക്കും. എന്നിട്ട് ഫോൺ നോക്കി കുറേ നേരം കിടക്കും. എന്നിട്ടാണ് നമ്മൾ എഴുന്നേൽക്കുന്നത്. ഈ ഒരു പ്രോസസ്സിൽ നമ്മൾ സ്ട്രെച്ച് ചെയ്യുന്നില്ല, നമ്മളൊന്നും ചെയ്യുന്നില്ല, നമ്മൾ നോട്ടീസ് ചെയ്യുന്നില്ല ഇന്ന് എൻ്റെ ബോഡിക്ക് എന്ത് ഫീൽ ചെയ്യുന്നു, എനിക്കെന്ത് ഫീൽ ചെയ്യുന്നു എന്നൊന്നും നമ്മൾ നോട്ടീസ് ചെയ്യുന്നില്ല. നമ്മൾ വളരെ ഡിസ്ട്രാക്റ്റഡ് ആയിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈലിലാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതൊക്കെ പറയുന്നതിൻ്റെ ഇൻറ്റൻഷൻ എന്ന് വെച്ചാൽ നമ്മൾ കുറച്ചുകൂടെ പോസ് ചെയ്ത് നമ്മളെ തന്നെ റെഗുലേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇനിയുള്ള എപ്പിസോഡ്സിൽ നമ്മൾ പറയാൻ പോകുന്നത്. എസ്പെഷ്യലി ഡാൻസ് മൂവ്മെൻറ്റ് തെറപ്പിയിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങിയപ്പോൾ നമ്മൾ പറഞ്ഞത് ഡാൻസ് എന്താണ്, മൂവ്മെൻറ്റ് എന്താണ് എന്നുള്ളതാണ്. ഇതിനകത്ത് ഒരു ടേമും കൂടെ ഉണ്ട്, തെറപ്പി. തെറപ്പി എന്താണ് എന്നുള്ളത് നമുക്കൊന്ന് അതിനെക്കുറിച്ച് സംസാരിക്കാം. ഇപ്പോൾ നമ്മൾ ടോക്ക് തെറപ്പി അല്ലെങ്കിൽ കൗൺസിലിംഗ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു ടേമാണ്. നമുക്ക് എന്തെങ്കിലും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് പേഴ്സണലി വരികയാണെങ്കിൽ നമ്മളൊരു കൗൺസിലറിൻ്റെ അടുത്ത് പോയിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കുന്നു എന്നുള്ള രീതിയിൽ നമുക്ക് എല്ലാവർക്കും കൗൺസിലിംഗ് എന്താണ് എന്നുള്ളതറിയാം. അതുപോലെ തന്നെ കൗൺസിലിംഗ് എന്ന് പറയുന്നത് ടോക്ക് തെറപ്പിയാണ്. നമ്മുടെ ബുദ്ധിമുട്ടുകൾ നമ്മൾ വെർബലൈസ് ചെയ്ത്, അതായത് വാക്കുകളിലൂടെ വേറൊരാൾക്ക് പറഞ്ഞ് മനസ്സിലാക്കാനും അല്ലെങ്കിൽ എൻ്റെ സങ്കടങ്ങൾ ഞാൻ പറഞ്ഞ് തീർക്കാനും ശ്രമിക്കുന്ന ഒരു രീതിയാണ് കൗൺസിലിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഡാൻസ് തെറപ്പി അല്ലെങ്കിൽ മൂവ്മെൻറ്റ് തെറപ്പി എന്നുള്ളൊരു സ്പേസിലോട്ട് വരുമ്പം ആലോചിച്ച് നോക്കൂ, ചില കാര്യങ്ങൾ നമുക്ക് വാക്കുകളിലൂടെ പറയാൻ പറ്റാത്ത ഫീലിങ്ങുകളില്ലേ, അതെങ്ങനെ നമ്മൾ പ്രോസസ്സ് ചെയ്യും എന്നുള്ളതാണ്. എക്സാമ്പിൾ, ഇപ്പോൾ ചില കേസസ് നമ്മളുടെ അടുത്ത് വരുന്നത് ബോഡിയിൽ ഭയങ്കരമായ ആങ്സൈറ്റി ഉണ്ട്, ടെൻഷനുണ്ട്, ചില സ്ഥലങ്ങളിൽ ഭയങ്കരമായ ടെൻഷനുണ്ട്, ബോഡിയിൽ തന്നെ സ്റ്റിഫ്നെസ് ഉണ്ട്. അതെൻ്റെ ടെൻഷൻ കൂടുമ്പോഴാണ് എനിക്ക് സ്റ്റിഫ്നെസ് കൂടുന്നത്. അല്ലെങ്കിൽ ബോഡി ബേസ്ഡ് ട്രോമയോ വയലൻസോ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആൾക്കാർ, ഇപ്പം ഗാർഹിക പീഡനം അനുഭവിച്ചിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അബ്യൂസ് ഹിസ്റ്ററി ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർക്ക് ഉണ്ടായിട്ടുള്ളത് ബോഡി ബേസ്ഡ് ആയിട്ടുള്ളൊരു ട്രോമയാണ്. നമ്മുടെ ബോഡിയിലാണ് അത് കൂടുതലും എഫക്റ്റ് ചെയ്തേക്കുന്നത്, നമ്മുടെ മൈൻഡിൻ്റെ അത്രയും തന്നെ. അപ്പം അങ്ങനെയുള്ള കേസസിൽ ചിലപ്പോൾ നമ്മൾ ഒത്തിരി എത്രത്തോളം നമ്മൾ വർത്തമാനം പറയുന്നു അല്ലെങ്കിൽ തെറപ്പി എടുക്കുന്നു എന്നുള്ളത് ചിലപ്പോൾ വർക്ക് ചെയ്യാൻ ചാൻസ് ഇല്ല. കാരണം നമ്മുടെ ബോഡി എന്നുള്ളൊരു എലമെൻറ്റിനെ നമ്മളവിടെ എടുക്കുന്നില്ല എന്നുള്ളതാണ്. എൻ്റെ ബോഡിക്ക് ഈ ഒരു എക്സ്പീരിയൻസ് കഴിഞ്ഞിട്ട് എന്ത് തോന്നുന്നു, എന്ത് ഫീൽ ചെയ്യുന്നു, എന്നുള്ള ഒരു ആസ്പെക്റ്റ് നമ്മൾ എടുക്കാതെ ഇത് സംസാരിച്ചു പോയി എന്ന് പറഞ്ഞതുകൊണ്ട് ചിലപ്പോൾ എല്ലാവർക്കും അതിലൊരു ഹീലിംഗ് കിട്ടണം എന്നില്ല. അപ്പോൾ അങ്ങനത്തെ കേസസിലാണ് നമ്മൾ കൂടുതലും ഡാൻസ് അല്ലെങ്കിൽ മൂവ്മെൻറ്റ് എന്ന് ഉള്ള ആസ്പെക്ട്സ് എടുക്കുന്നത്. നമ്മൾ ആദ്യം ഡാൻസ് മൂവ്മെൻറ്റ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് ഡാൻസ് കളിക്കുന്നു, നമുക്ക് we feel okay, കുഴപ്പമില്ല, this is a stress relief എന്നുള്ള രീതിയിൽ ആയിരിക്കും നമുക്ക് ആദ്യം ഇത് കേൾക്കുമ്പോൾ തോന്നുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഇത് കുറച്ചും കൂടെ ഡീപ്പായിട്ട് കുറച്ചുകൂടെ സബ് കോൺഷ്യസ് ആയിട്ട് വരെ പോകാൻ പറ്റുന്ന ഒരു സൈക്കോതെറപ്പിയാണ് ഡാൻസ് മൂവ്മെൻറ്റ് തെറപ്പി എന്നുള്ളത്. അപ്പം ഇങ്ങനെയുള്ള കേസസ് നമ്മളുടെ അടുത്ത് വരികയാണെങ്കിൽ നമ്മൾ കൂടുതലും മൂവ്മെൻറ്റ് യൂസ് ചെയ്തിട്ടാണ് കാര്യങ്ങൾ അല്ലെങ്കിൽ തെറപ്പി എന്നുള്ള ഒരു ആസ്പെക്റ്റിലോട്ട് പോവാറ്. ഇപ്പം നമ്മൾ വിചാരിക്കും മൂവ്മെൻറ്റും ഡാൻസും തമ്മിലുള്ള വ്യത്യാസം എന്താന്നുള്ളതും കൂടെ ഇതിനകത്ത് പറയാം. ഇപ്പം ഞാൻ പറയുമ്പോൾ എൻ്റെ കൈ യൂസ് ചെയ്യുന്നു അല്ലെങ്കിൽ ഞാൻ എൻ്റെ തലയാട്ടുന്നു എന്നുള്ളത് ഒരു മൂവ്മെൻറ്റാണ്. ഇത് നമുക്ക് ഡാൻസിൽ ഉപയോഗിക്കാം, പക്ഷെ അതിന് ചില ചിട്ടകളുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാവുള്ളൂ എന്നുള്ളതുണ്ട്. മൂവ്മെൻറ്റ് എന്നുള്ളൊരു എലമെൻറ്റിലോട്ട് വരുമ്പം ജഡ്ജ്മെൻ്റ് ഇല്ല. നമ്മളുടെ ഈ സ്പേസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾക്ക് എന്ത് മൂവ്മെൻ്റ് ആണോ ചെയ്യാൻ തോന്നുന്നത് അത് നമുക്ക് ചെയ്യാം, ജഡ്ജ് ചെയ്യണ്ട, വേറെ ആൾ നമ്മളെ ജഡ്ജ് ചെയ്യില്ല, നമ്മളും നമ്മളെ ജഡ്ജ് ചെയ്യില്ല എന്നുള്ളൊരു രീതിയിൽ നമുക്ക് മൂവ് ചെയ്യാനായിട്ട് പറ്റുന്നൊരു സ്പേസാണ് ഈ ഡാൻസ് മൂവ്മെൻറ്റ് തെറപ്പിയുടെ സ്പേസ് എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ ബോഡി ബേസ്ഡായിട്ട് ബുദ്ധിമുട്ടുകളുള്ള ആൾക്കാർ സാധാരണ ചെയ്യുന്നത്, ഇപ്പം എനിക്ക് ഭയങ്കര ടെൻഷനുണ്ട്, സ്ട്രെസ്സുണ്ട് എന്നൊക്കെ തോന്നുന്ന ചില ആൾക്കാർ ചെയ്യുന്നത് ഒന്നുകിൽ നടക്കാൻ പോവാം, അല്ലെങ്കിൽ Yoga ചെയ്യാം. ഇതൊക്കെ നമ്മുടെ ബോഡിയെ ഒന്ന് റെഗുലേറ്റ് ചെയ്യാൻ, മൈൻഡിനെയും റെഗുലേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന മൂവ്മെൻറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസാണ്. തെറപ്പി എന്നുള്ളൊരു സ്പേസിലോട്ട് വരുമ്പം നമ്മളൊരു പ്രാക്ടീഷണറോ തെറപ്പിസ്റ്റോ ഉണ്ടാവും നമ്മളെ ഗൈഡ് ചെയ്യാൻ എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ കൗൺസിലിങ്ങിന് പോകുമ്പം നമ്മളുടെ മുന്നിലൊരു കൗൺസിലർ ഉണ്ടാവും. ഇപ്പോൾ ഡാൻസ് മൂവ്മെൻറ്റ് തെറപ്പി എന്നുള്ളൊരു തെറപ്പിക്ക് പോകുമ്പോൾ കൗൺസിലിങ്ങോ സോഷ്യൽ വർക്കോ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാൾ തന്നെയായിരിക്കും ഈ ഇതിൽ സർട്ടിഫിക്കേഷൻ എടുത്തിട്ടുള്ള ഒരാളായിരിക്കും ഇത് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഈവൻ ഒരു ഡാൻസർ ആണെങ്കിൽ പോലും ഇതിൻ്റെ സർട്ടിഫിക്കേഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ സ്പേസ് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്ത്യ അല്ലെങ്കിൽ കേരളം എന്നുള്ള ഒരു സ്ഥലം എടുക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ നമ്മളുടേതായിട്ടുള്ള ഒത്തിരി ഡാൻസ് ഫോംസ് ഉണ്ട്. ഇപ്പോൾ കേരളത്തിൽ തന്നെയാണെങ്കിൽ കഥകളിയുണ്ട്, മോഹിനിയാട്ടമുണ്ട്, തമിഴ്നാട്ടിലോട്ട് പോവുകയാണെങ്കിൽ ഭരതനാട്യമുണ്ട്, മുകളിലോട്ട് പോവുകയാണെങ്കിൽ കുച്ചിപ്പുടിയുണ്ട്, കഥക്കുണ്ട്. അങ്ങനെ ഒത്തിരി ഡാൻസ് ഫോംസ് ഉള്ള ഒരു കൺട്രിയാണ് നമ്മളുടേത്. അപ്പം നമ്മളുടെ ഡാൻസ് ഫോംസിൽ തന്നെ ഒത്തിരി തെറപ്യൂട്ടിക് എലമെൻറ്റ്സ് ഉണ്ട്. നമ്മൾ ഭരതനാട്യം എന്നുള്ളൊരു ഡാൻസ് ഫോം എടുക്കുകയാണെങ്കിൽ ഭരതനാട്യവും യോഗയിലുള്ള പല ആസനാസുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഉള്ള കുറേ അടവുകളുണ്ട്. അപ്പം നമ്മൾ ചില ആൾക്കാർ ബുദ്ധിമുട്ട് തോന്നുന്ന സമയങ്ങളിൽ, അല്ലെങ്കിൽ നമ്മൾ ഓൾറെഡി ഒരു ഡാൻസ് ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ നമ്മൾ കുറേയൊക്കെ നമ്മൾ ഈ ഒരു ഡാൻസ് ക്ലാസ്സിൽ പോകുമ്പോൾ തന്നെ ഓക്കെ, ചില ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എൻ്റെ ഒരു സ്ട്രെസ് റിലീഫിൻ്റെ സ്ഥലമാണ് ഡാൻസ് ക്ലാസ്, ഡാൻസ് ക്ലാസ്സിൽ പോയിട്ട് വരുമ്പോൾ നമ്മളൊന്ന് ഒന്ന് റിലാക്സ്ഡ് ആവും. അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ ഓടാൻ പോകുന്നു, നടക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ജിമ്മിൽ പോകുന്നു എന്നുള്ള ഒരാളാണെങ്കിൽ അത് കഴിഞ്ഞ് ഞാനൊന്ന് റിലാക്സ്ഡ് ആവും എന്നുള്ളതാണ് ഈ ഒരു മൂവ്മെൻറ്റ് ആക്ടിവിറ്റി നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾക്ക് അതിൽ നിന്ന് കിട്ടുന്ന ഒരു കാര്യം. അപ്പോൾ ഇത് നമ്മൾ സ്വന്തമായി നമ്മളുടെ സെൽഫ് കെയറിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ മൂവ്മെൻറ്റ് ബേസ്ഡ് ആയിട്ടുള്ളത്. അപ്പോൾ തെറപ്പി എന്നുള്ളൊരു ആസ്പെക്റ്റിൽ വരുമ്പം ഇതെല്ലാം കൂടെ കമ്പൈൻ ചെയ്ത് വേണമെങ്കിൽ നമുക്ക് സെൽഫ് കെയർ എന്നുള്ള രീതിയിൽ ചെയ്യാം, അല്ലെങ്കിൽ മൂവ്മെൻറ്റ് ബേസ്ഡ് ആയിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇപ്പോൾ കൗൺസിലിംഗ് എന്നുള്ളൊരു ആസ്പെക്റ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് വരുന്ന ആളുടെ നീഡ് ബേസ് ചെയ്തും നമുക്കത് ചെയ്യാം. എനിക്കിവിടെ ട്രിവാൻഡ്രത്ത് നവം എന്ന് പറഞ്ഞിട്ടൊരു സ്പേസ് ഉണ്ട്. നവം ഈ എക്സ്പ്രസീവ് ആർട്ട് തെറപ്പി അല്ലെങ്കിൽ ഡാൻസ് മൂവ്മെൻറ്റ് തെറപ്പി വെച്ച് പല ടൈപ്പ് ഓഫ് സെഷൻസ് എടുക്കുന്ന ഒരു സ്പേസാണ്. അപ്പം നമ്മൾ ഇതിനകത്ത് ഓഫർ ചെയ്യുന്നൊരു പ്രോഗ്രാം എന്ന് പറയുന്നത് കുറച്ച് ആൾക്കാർക്ക് ഒരുമിച്ച് വന്ന് ആഴ്ചയിൽ ഒരിക്കൽ വന്നിരിക്കാൻ പറ്റുന്നൊരു സപ്പോർട്ട് സർക്കിൾ പോലെയുള്ള സ്പേസസ് ആണ് കൂടുതലും ഓഫർ ചെയ്യുന്നത്. നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ആൾക്കാരല്ല അല്ലേ? We are all social beings. നമുക്ക് we need support from each other. എനിക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ ഞാൻ ഒറ്റയ്ക്കിരുന്ന് അതിനെ റെഗുലേറ്റ് ചെയ്യുന്നതിനേക്കാളും ഒന്ന് രണ്ട് പേര് എൻ്റെ അടുത്ത് പറയുകയാണ്, ഓക്കെ സാരമില്ല, പോട്ടെ, എല്ലാം ശരിയാവും, അല്ലെങ്കിൽ ഞാനും കൂടെ ഉണ്ട്, ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്നൊരാൾ നമ്മളോട് പറയുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ റിലീഫ് തോന്നില്ലേ? അപ്പോൾ ആ ഒരു കമ്മ്യൂണിറ്റി എന്നുള്ളൊരു ആസ്പെക്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ഹീലിങ്ങിന്, നമ്മുടെ മെൻ്റൽ ഹെൽത്തിനും ഫിസിക്കൽ ഹെൽത്തിനും എല്ലാം. അപ്പോൾ ഈ ഡാൻസ് മൂവ്മെൻറ്റ് തെറപ്പിയിൽ നമ്മൾ കൂടുതലും ഞാൻ പഠിച്ചിട്ടുള്ള കോഴ്സ് വെച്ചിട്ട് കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് ഗ്രൂപ്പ് തെറപ്പിയിലാണ്. അപ്പോൾ നമ്മൾ കമ്മ്യൂണിറ്റി ആൾക്കാർക്ക് ഒരുമിച്ചിരുന്ന് ജഡ്ജ്മെൻറ്റ് ഇല്ലാത്തൊരു സ്പേസിൽ നമ്മുടെ ബുദ്ധിമുട്ടുകൾ പറയാനും മൂവ്മെൻറ്റിലൂടെയും ആർട്ടിലൂടെയും മ്യൂസിക്കിലൂടെയും നമ്മുടെ ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ സന്തോഷങ്ങളും എക്സ്പ്രസ് ചെയ്യാനും ഉള്ളൊരു സ്പേസാണ് നവത്തിൽ ഓഫർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഡാൻസ് ക്ലാസ്സും ഡാൻസ് തെറപ്പി എന്നുള്ളൊരു സ്പേസും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നുള്ളത് പറയുകയാണെങ്കിൽ കുറച്ചും കൂടെ നമുക്കൊരു ക്ലാരിറ്റി കിട്ടും ഇതെന്താണെന്ന്. ഇന്ന് ഈ ഒരു സെഷൻ കഴിയുമ്പോൾ നമുക്ക് നമ്മൾക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങൾ നോട്ടീസ് ചെയ്യാൻ തുടങ്ങാം. ഇന്ന് നമ്മൾ സംസാരിച്ചതിൻ്റെ മേജറായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ശരീരത്തിനെ അല്ലെങ്കിൽ മൈൻഡിനെ ലിസൺ ചെയ്യുക, ഒന്ന് കേൾക്കുക എന്നുള്ളതാണ്. വിശപ്പ് വരുമ്പോഴും എന്തെങ്കിലും സ്പെസിഫിക് വേദന വരുമ്പോഴും മാത്രമല്ല, അല്ലാതെയും ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ബോഡിയായിട്ട് ചെക്ക് ഇൻ ചെയ്യുക. രാവിലെ എഴുന്നേൽക്കുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് ഭയങ്കരമായ ഓവർവെൽംഡ് ആയിട്ടുള്ള ഫീലിങ്സ് വരുമ്പോഴോ ഒന്ന് കണ്ണടച്ചിരുന്ന് എൻ്റെ ബോഡിയിലോട്ട് തിരിച്ചു പോവുക. എൻ്റെ ബോഡിയിൽ ഇപ്പോൾ എനിക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത്, എൻ്റെ ശരീരത്തിൽ ഏത് പാർട്ടിലാണ് എനിക്ക് കൂടുതൽ സ്റ്റിഫ്നെസ്സോ അല്ലെങ്കിൽ അൺകംഫർട്ടബിളോ ആയിട്ട് എനിക്ക് തോന്നുന്നത് എന്നുള്ളതൊന്ന് നോട്ടീസ് ചെയ്യുക, അവിടെ ഒന്ന് റിലീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതൊന്നും ചെയ്തില്ലെങ്കിലും നമുക്ക് നമ്മൾ കുഞ്ഞിലേ ചെയ്തിരുന്ന കുറച്ച് കാര്യങ്ങളിലോട്ടെങ്കിലും തിരിച്ചു പോവാം. നേരത്തെ പറഞ്ഞില്ലേ, ഒരു കുഞ്ഞ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആദ്യം ചെയ്യുന്നത് ഒന്ന് നന്നായി സ്ട്രെച്ച് ചെയ്യുക എന്നുള്ളതായിരിക്കും എന്നുള്ളത്. നമുക്കും നമ്മുടെ ഫോണിലോട്ട് കൈ പോകുന്നതിന് മുന്നേ ആദ്യം ഒന്ന് ഉണർന്നതിന് ശേഷം നന്നായി ഒന്ന് സ്ട്രെച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളിലോട്ട് കടക്കാൻ ശ്രമിക്കാം. ഇന്നത്തെ സെഷൻ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി സ്പന്ദനത്തിൻ്റെ അടുത്ത എപ്പിസോഡിൽ കാണാം.